ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഉഷയുടെ ജനോം മെഷീനിൽ ബോബിനിൽ നൂലെങ്ങനെയാണ് ചുറ്റുന്നതെന്നും പിന്നെ ഈ നൂല് നമുക്ക് എങ്ങനെയാണ് ശരിയായ വിധത്തിൽ തയ്ക്കാൻ വേണ്ടിയിട്ട് ഇടുന്നതെന്ന് നോക്കിയാലോ. പിന്നെ ഇതിൽ കൊടുത്തിട്ടുള്ള ഓരോ സ്റ്റിച്ചസും എങ്ങനെയാണ് സെലക്ട് ചെയ്ത് നമ്മൾ തയ്ക്കേണ്ടതെന്ന് നോക്കാം. ബട്ടൺ ഹോൾ എങ്ങനെ അറ്റാച്ച് ചെയ്യുന്നതെന്ന് നോക്കാം.
ഞാൻ നിങ്ങൾക്ക് ബോബിനിൽ നൂല് ചുറ്റുന്ന കാണിക്കാവേ. അതിന് വേണ്ടിയിട്ട് നൂലിടേണ്ടത് ഇവിടെയാണ് കേട്ടോ. ഇവിടെ നൂലിട്ടു. നൂലിട്ട് വെച്ച് നമ്മൾ ഇത് കണ്ടില്ലേ, ഇതിനകത്തേക്ക് നൂല് ഒന്ന് വലിച്ചെടുക്കുന്നു. ഇനി ഈ ബോബിനിൽ നൂലൊന്ന് ചുറ്റി കൊടുക്കുന്നു. കുറച്ചൊന്ന് ചുറ്റി കൊടുത്തേച്ചിട്ട് ഇവിടെ ഇല്ലേ, ഇതിലേക്ക് ഇതിടുന്നു. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഇതിങ്ങോട്ട് വലിച്ചടുപ്പിച്ചാൽ മാത്രമേ നൂല് ചുറ്റാൻ കഴിയത്തുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ തയ്ക്കുമ്പോൾ നോക്കണേ, ഈ സൂചി അനങ്ങും. നമ്മളിപ്പം ചെയ്യുമ്പോൾ നോക്കണേ, സൂചിയും അനങ്ങിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ എപ്പോഴും നമ്മൾ ബോബിനിൽ നൂല് ചുറ്റുമ്പോൾ അനങ്ങിയിട്ടുണ്ടെങ്കിൽ നൂല് സൂചിയുടെ ഷാർപ്നെസ് പോവുകയും നമ്മൾ സൂചി പെട്ടെന്ന് പെട്ടെന്ന് മാറ്റേണ്ടി വരികയും ചെയ്യും. അപ്പം അങ്ങനെ ചെയ്യാതിരിക്കാൻ ഒരു വഴിയുണ്ട്, അത് നമുക്ക് നോക്കിയാലോ. അതിനു വേണ്ടിയിട്ടാണ് ഈ വീല് കണ്ടില്ലേ, ഈ വീല് നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് വലിച്ചു കൊടുക്കുക. അങ്ങനെ കൊടുക്കുമ്പം ഇനി ഞാനൊന്ന് തയ്ച്ച് കാണിക്കാം, സൂചി അനങ്ങുന്നുണ്ടോയെന്ന് നിങ്ങൾ നോക്കിക്കോ കേട്ടോ. ഇപ്പം സൂചി അനങ്ങുന്നില്ല, എന്നാൽ ബോബിനയിൽ നൂല് ചുറ്റുന്നുണ്ട്. അങ്ങനെ നൂല് ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബോബിൻ കേസിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നൂല് പതുക്കെ വലിച്ച് ഇതിനകത്തേക്ക് കയറ്റി വലിച്ചെടുക്കുക. മനസ്സിലായില്ലേ? ഇതറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറഞ്ഞു തരുന്നത്.
ബോബിൻ കേസ് ഇടേണ്ടത് ഇവിടെയാണ് കേട്ടോ. ഇതൊന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നീഡിലൊക്കെ ഇരിക്കുന്ന ഫൂട്ടിൻ്റെ ഒക്കെ താഴെ, അതെല്ലാവർക്കും അറിയുന്നതാണ്, അത് പതുക്കെ അങ്ങോട്ട് കയറ്റി വെച്ചൊന്ന് പ്രസ് ചെയ്യുക.
ഇനി നമുക്ക് സൂചിയിലേക്ക് നൂല് കോർക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനു വേണ്ടിയിട്ട് ഇതിപ്പോൾ നമ്മൾ ബോബിൻ കേസിൽ അല്ല ബോബിനിൽ നമ്മൾ നൂല് ചുറ്റിയതായിരുന്നു, ഇത് താത്തി വെച്ചു. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനു മുമ്പ് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഈ വീലില്ലേ, ഈ വീല് വീണ്ടും പഴയതുപോലെ ആക്കുക. എങ്കിൽ മാത്രമേ സ്റ്റിച്ച് വരത്തുള്ളൂ. ഇത് ഫസ്റ്റ് ഇതിൽ കാണുന്നില്ലേ, ഇത് ഇതിനുള്ളിലൂടെ ഇടണം. എന്നിട്ട് ഇത് ഇവിടെ ആരോ മാർക്ക് കൊടുത്തിട്ട്, ഇത് കണ്ടോ, ഇവിടെ ആരോ മാർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിലൂടെ എടുത്ത് മുകളിലേക്ക് എടുക്കുക, ഇതിനകത്തോടെ കൊണ്ടുവരിക, വീണ്ടും താഴേക്ക് കൊണ്ടുവരിക കേട്ടോ.
ഇവിടെ ഒരു ഇത് കണ്ടോ, ഇതിനകത്തേക്ക് നൂലിടുന്നു, ഇതിനകത്തേക്ക് എടുത്തു കണ്ടോ. ഇനി നമുക്ക് ഈ മുകളിൽ ഈ കാണുന്നതില്ലേ, പതുക്കെ ഒന്ന് താഴേക്ക് വലിച്ചു കൊണ്ടുവരണം കേട്ടോ. നമുക്ക് എളുപ്പത്തിൽ സൂചിയിൽ നൂല് കോർക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഈ പോയിന്റ് എത്തുമ്പോൾ ഇതിനകത്തേക്ക് കയറ്റി കൊടുക്കുന്നു. ഇനി പതുക്കെ പുറകോട്ട് വലിച്ച് വീണ്ടും ഇത് മുകളിലേക്ക് കൈവിട്ടാൽ മതി, അതങ്ങ് പോയി.
ഈ നൂലിന് പുറകോട്ടൊന്ന് വലിച്ചെടുത്താൽ മതി കേട്ടോ. എത്ര എളുപ്പത്തിലല്ലേ നൂല് കോർക്കാൻ പറ്റുന്നത്.
നമുക്കടുത്തത് ഈ മെഷീനിൽ വരുന്ന ഓരോ സ്റ്റിച്ചസും എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നതെന്ന് നോക്കാം. ഇവിടെ ഇപ്പം കൊടുത്തിട്ടുണ്ട് കേട്ടോ, A B C D E F G, അതിൻ്റെ താഴെ വീണ്ടും കൊടുത്തിട്ടുണ്ട് റെഡ് കളറിൽ. പിന്നെ മുകളിൽ ഓരോ ബോക്സ് കണ്ടില്ലേ, one four two and three. പിന്നെ ഇത് നൂല് കെട്ടിടാൻ വേണ്ടിയിട്ടുള്ള ഒരിത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഞാൻ നിങ്ങളെ ഒന്ന് തയ്ച്ച് കാണിക്കാം.
ഇനി നമുക്ക് സ്റ്റിച്ചസ് ഓരോന്നും സെലക്ട് ചെയ്യുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് നമ്മൾ ഓരോ സ്റ്റിച്ചസ് സെലക്ട് ചെയ്യൂലേ, എ ബി സി ഡി എന്ന്. അങ്ങനെ മാറ്റുമ്പോൾ ഈ നീഡിൽ ഈ പല്ലിനകത്തേക്ക് താഴ്ന്ന് ഇരുന്നിട്ടുണ്ടെങ്കിൽ നോക്കണേ നിങ്ങൾ. ഇപ്പം ഞാൻ ബിയിലേക്ക് മാറ്റുന്നു, അത് കണ്ട് അനങ്ങുന്നേ. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്ക് നീഡിൽ പൊട്ടാനുള്ള, ഒടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇങ്ങനെ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ ജസ്റ്റ് ഈ വീലൊന്ന് റൊട്ടേറ്റ് ചെയ്താൽ മതി, ആ നീഡിൽ അങ്ങ് പൊങ്ങിയിരുന്നോളും. ഇതിങ്ങനെ ചെയ്തിട്ട് മാത്രമേ നമ്മൾ സ്റ്റിച്ചസ് സെലക്ട് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ.
ഞാൻ എയിലിട്ട് തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കാണിക്കാം. ഇത് എയിലാണ്. ഇതാണ് ലെങ്ത് നോബ്. ടു വൺ എന്ന് വരുമ്പം ലെങ്ത് കുറവായിരിക്കും, ത്രീ ഫോർ എന്നുള്ളത് ലെങ്ത് കൂടുതലായിരിക്കും. എനിക്കിപ്പോൾ ആവശ്യമുള്ളത് ത്രീയിൽ ഞാനിട്ടു. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന നോക്കാം.
സ്റ്റിച്ച് തുടങ്ങുമ്പോഴും അവസാനിക്കുമ്പോഴാണല്ലോ കെട്ടിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് കെട്ടിട്ട് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട്
ഇവിടെ ഒന്ന് പ്രസ് ചെയ്യണം. ഈ പ്രസ് ചെയ്യുമ്പോൾ എന്ത് മാറ്റമെന്ന് നിങ്ങളിവിടെ നോക്കിക്കോ. ഇത് ഓട്ടോമാറ്റിക് പുറകോട്ട് അങ്ങ് പോയിക്കോളും. പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പ്രസ് ചെയ്ത് കൊടുക്കുക, വിടുക, അത്രയേ ഉള്ളൂ.
ഇനി നമുക്ക് ഈ ത്രെഡ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വലിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഈ സൈഡിലായിട്ടുണ്ട് കേട്ടോ, അവിടെ ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്താൽ മതിയേ. ഇപ്പം തയ്ച്ചത് ഇതാട്ടോ. ഇത് കെട്ടിട്ട് കൊടുത്ത് കണ്ടില്ലേ, കുറച്ചുകൂടി മുകളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണമായിരുന്നു, എനിക്കത് പെട്ടെന്നായപ്പോൾ അത് പറ്റിയില്ല. ഇപ്പം ഞാൻ ഡിയിൽ ത്രീ ആണ് വെച്ചിട്ടുള്ളത്. അങ്ങനെ വെക്കുമ്പോൾ മുകളിൽ കൊടുത്തിരിക്കുന്ന ഡി കണ്ടോ, ആ ഒരു ഡിസൈനിലാണ് ത്രെഡ് വീഴുക. ഈ താഴത്തെ ഡി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എസ് എസ് എന്നുള്ളത് ആ ഒരു പോയിന്റിൽ വെക്കണം. താഴത്തെ ഏത് സ്റ്റിച്ചസ് കിട്ടാനാണെങ്കിലും ഈ എസ് എസ് എന്നുള്ള പോയിന്റിൽ വെച്ചാൽ മാത്രമേ കേട്ടോ ആ ഒരു ഡിസൈനിൽ നമുക്ക് തയ്ക്കാൻ പറ്റുക. അപ്പോൾ ഈ ഡിസൈനിൽ എങ്ങനെ തയ്ക്കുന്നതെന്ന് നോക്കിയാലോ.
ഈ സ്റ്റിച്ച് ഇങ്ങനെ കേട്ടോ വരുന്നത്. താഴത്തെ ഏത് സെലക്ട് ചെയ്യണമെങ്കിലും നമ്മൾ ലെങ്ത് എസ് എസിൽ കൊണ്ടുവെക്കണം കേട്ടോ.
ഇനി നമുക്ക് അടുത്തത് ഈ ഫൂട്ടൊന്ന് ചേഞ്ച് ചെയ്യാം കേട്ടോ. ഇതാണ് ബട്ടൺ ഫൂട്ട് വരുന്നത്. ഫൂട്ടുകൾ ചേഞ്ച് ചെയ്യുന്നത് എങ്ങനെ നോക്കാം. ഇതിൽ നമുക്ക് ബട്ടൺ അറ്റാച്ച് ചെയ്യാനും കഴിയും, പിന്നെ ബട്ടൺ ഹോൾ തയ്ക്കാനും. ഇവിടെയാണ് കേട്ടോ
ഫൂട്ട് നമ്മൾ ചേഞ്ച് ചെയ്യേണ്ടത്. ഇതിൽ പിടിച്ചിട്ട് നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, ആ ഫൂട്ട് താഴേക്ക് വീഴും. കണ്ടില്ലേ? പിന്നെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തോളൂ, അപ്പോഴത്തേക്ക് അത് താഴേക്ക് വീണു. ഇനി നമ്മൾ നമ്മൾ ഇനി അടുത്തത് ഏതാണ് ഇടേണ്ടത്, അത് ആ ഒരു ലൈൻ കണ്ടോ, അതവിടെ ഷാർപ്പായിട്ട് അവിടെ തന്നെ വെക്കുക കേട്ടോ. വെച്ചിട്ട് പ്രഷർ ഫൂട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് താഴേക്ക് വലിക്കുക. താഴേക്ക് പ്രഷർ ഫൂട്ട് വലിച്ചു. അപ്പോഴേക്കും ആ പോയിന്റിൽ തന്നെ വീഴണം കേട്ടോ.
കണ്ടോ, അതിനകത്ത് വീണു. എന്നിട്ട്
അതൊന്ന് പ്രസ് ചെയ്യുക. അപ്പോഴത്തേക്ക് നമ്മുടെ ഫൂട്ട് അതിൽ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ബട്ടൺ അറ്റാച്ച് ചെയ്യുന്നതും ബട്ടൺ ഹോൾ സ്റ്റിച്ച് ചെയ്യുന്നതും നോക്കിയാലോ. ഇപ്പോൾ ആദ്യം ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ബട്ടൺ ഹോൾ സ്റ്റിച്ച് ചെയ്യുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ബട്ടൻ്റെ മെഷർമെൻറ്റ് എത്രയാണോ അതിനനുസരിച്ചൊരു ലൈൻ വരച്ചു കൊടുക്കുക. അത് വരച്ചു കൊടുത്തിട്ട് നമ്മൾ അങ്ങോട്ട് വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ നീഡിൽ കറക്റ്റ് ആ പോയിന്റിലാണോ നോക്കണം. അങ്ങനെ നോക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ സെലക്ടർ നോബിൽ പോയിട്ട് ആ സ്ക്വയർ കണ്ടോ ഒന്നെന്നുള്ളത്, അത് നമ്മൾ സെലക്ട് ചെയ്യുക. പിന്നെ ലെങ്ത് ഇതിൻ്റെ വരേണ്ടത് സീറോ ടു വണ്ണിൻ്റെ സെൻറ്ററിലാണ് കേട്ടോ. അത് കൊടുത്താൽ മാത്രമേ ഈ ബട്ടൺ ഹോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ. ഇപ്പോൾ കണ്ടോ, ഞാൻ സീറോ ടു വണ്ണിൻ്റെ സെൻറ്ററിൽ വെച്ച് കൊടുത്തു. ഇനി ആ സ്റ്റിച്ച് എങ്ങനെ വീഴുന്നതെന്ന് നോക്കിയാലോ. കറക്റ്റ് ഇതിൽ ഞാൻ പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തയ്ച്ച് നോക്കാം. ഇത് സ്റ്റിച്ച് കൊടുക്കുമ്പോൾ അത് മുന്നോട്ടാണ് വരുന്നത്. ഇവിടം കൊണ്ട് നിർത്തണം. ഇനി നമുക്ക് ലോക്കാണ് ഇടേണ്ടത്. ഇനി ലോക്ക് ഇടേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് സെലക്ട് നോബിൽ അടുത്തത് സെലക്ട് ചെയ്യുക. രണ്ട് രണ്ട് സെലക്ട് ചെയ്തിട്ട് അത് സെലക്ട് ചെയ്യുമ്പോൾ കണ്ടോ ഒരു നോട്ട് വീണിട്ടുണ്ട് കേട്ടോ. ഇനി വീണ്ടും നമുക്ക് മുൻപോട്ട് പോകണം. അതിന് വേണ്ടിയിട്ട് തേർഡ് സെലക്ട് ചെയ്തു. മുൻപോട്ടല്ല, സോറി, അത് വീണ്ടും പുറകോട്ടാണ് പോകുന്നത്. അപ്പം പുറകോട്ട് പോവാണ്, പുറകോട്ട് പോകുന്നു. ഇത് എൻഡിങ്ങിൻ്റെ അവിടെ വീണ്ടും കെട്ടിടണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ വീണ്ടും എന്നാ ചെയ്യേണ്ടത്, ആ രണ്ട് തന്നെ സെലക്ട് ചെയ്യുക കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ ബട്ടൺ ഓപ്പണിങ് ചെയ്യുന്നത്. ഇതിനി നമുക്ക് എടുത്തിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് പതുക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ.
നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നോക്കണേ, പതുക്കെ അതിൻ്റെ സെൻറ്ററിൽ നിന്ന് അങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ബട്ടൺ ഹോള് ഇതിൽ തയ്ച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് ബട്ടൺ അറ്റാച്ച് ചെയ്യണമെങ്കിൽ ഈ പല്ല് താഴ്ന്നിരിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ബോബിൻ കേസ് ഇടുന്നില്ലേ, അതിൻ്റെ സൈഡിലൊരു ലിവറുണ്ട്. അതൊന്ന് താഴേക്ക് താഴ്ത്തിയിട്ട് സൈഡിലേക്ക് വലിച്ചു കൊടുത്താൽ മതി, ആ പല്ല് താഴ്ന്നിട്ടുണ്ടാവും. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രം കേട്ടോ ബട്ടൺ അറ്റാച്ച് ചെയ്യാൻ കഴിയുന്നത്. അപ്പം ബട്ടൺ എപ്പോൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് ചെയ്യാൻ മറക്കേണ്ട. ഇനി നമുക്ക് ബട്ടൺ വെച്ച് കൊടുക്കാം. ബട്ടൺ വെച്ച് കൊടുത്ത് സെലക്ട് നോബിൽ രണ്ട് സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കറക്റ്റ് പോയിന്റിൽ തന്നെ സ്റ്റിച്ചസ് വീഴുന്നതായിരിക്കും കേട്ടോ. ഇപ്പോൾ ഞാൻ ഈ ബട്ടൺ അടിച്ചെടുത്തിട്ടുണ്ട്. നല്ലൊരു ഭംഗിയായിട്ട് തന്നെ വന്നു.